നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. കല്ലടയാറ്റിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം ഒഴുകി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ് ശ്യാമള. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇവരെ കാണപ്പെടുന്നത്. വീട്ടിലെ അടുക്കളയോട് ചേർന്ന മുറിയിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്തായിരുന്നു മരണം സംഭവിക്കുന്നത്. ഭർത്താവ് റബ്ബർ ടാപ്പിങ്ങിനായി മകൻ കടയിലും പോയിരുന്നു. മകൻ തിരിച്ചു വന്നപ്പോഴാണ് അമ്മ മരണപ്പെട്ട വിവരം അറിയുന്നത്. വിവരം അറിഞ്ഞ വാർഡംഗം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ ശ്യാമളയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ വർഷം ഇരുപത്തിയെട്ടിനാണ് ശ്യാമള കല്ലടയാറ്റിൽ ഒഴുക്കിൽപ്പെടുന്നത്. പത്ത് കിലോമീറ്ററോളമാണ് ഇവർ നദിയിലൂടെ ഒഴുകിപ്പോയത്. അവസാനം വള്ളിപ്പടർപ്പിൽ കുടുങ്ങിക്കിടന്ന നിലയിലാണ് നാട്ടുകാർ ഇവരെ കണ്ടെത്തുന്നത്. ഈ വാർത്ത അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെ ചർച്ചയായിരുന്നു. അന്ന് ശ്യാമളയെ രക്ഷപ്പെടുത്തിയത് അതിസാഹസികമായിട്ടായിരുന്നു. എന്തിനാണ് ശ്യാമള ആത്മഹത്യ ചെയ്തതെന്ന് ആർക്കും വ്യക്തതയില്ല. പോലീസ് അന്വേഷണം തുടരുകയാണ്. മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.